നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനവും അത് ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു സമാഗതമാകുന്നത്. ഈ വർഷം സൂര്യൻ മേടമാസത്തിൽ പ്രവേശിക്കുന്നത് 1200 മേടമാസം 1-ാം തീയതി പുലർച്ചെ 3:15. അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി കാലത്ത് 3:15 സമയത്താണ് സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സംക്രമം, സംക്രമണം, സംക്രമം എന്നൊക്കെ നാം പറയും. ഇതിനെയാണ് ലോക മലയാളികളെല്ലാം തന്നെ നമ്മുടെ ഭാരതീയ കലണ്ടർ പ്രകാരം വിഷുവായി ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം സൂര്യനുണ്ടാകുന്ന മാസമാകുന്നു മേടമാസം. എന്തെന്നാൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും മൂലക്ഷേത്രസ്ഥിതിയും സ്വക്ഷേത്രസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ഇവിടെ സൂര്യൻ മേടത്തിലാണ് തൻ്റെ ഉച്ചം ക്ഷേത്രമായി നാം കണക്കാക്കുന്നത്. മേടം പത്താകുന്നു, പത്താമുദയം. എന്താണ് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനിത്ര പ്രാധാന്യം? സൂര്യൻ ജ്യോതിഷത്തിൽ രാജാവാകുന്നു, ചന്ദ്രൻ രാജ്ഞിയാണ്. സൂര്യനാകുന്നു ആത്മപ്രഭാവം, താതശ്ച ആത്മപ്രഭാവ. തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, പേഴ്സണാലിറ്റി ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോൾ ഒരു വ്യക്തിക്ക് പൗരുഷമുണ്ടാകുന്നു, ആത്മപ്രഭാവമുണ്ടാകുന്നു, വ്യക്തിത്വമുണ്ടാകുന്നു. വ്യക്തിത്വമുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിൽ കയറി ശോഭിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതാണ് ആത്മപ്രഭാവം. സൂര്യൻ രാജാവാണ്, കിരീടം വെക്കാത്ത രാജാവാണ് സൂര്യൻ. സൂര്യനിലാണ് ഈ ലോകത്തെ എല്ലാ ചൈതന്യവും കുടികൊള്ളുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ തന്നെ ഒരു കവടിക്രിയ നടത്തുമ്പോൾ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിപുശ്ചാനേകഥാ യ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന അതിശക്തമായ വരാഹമിഹിര ഹോരയിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കവടിക്രിയ ആരംഭിക്കുന്നത്. പ്രഭാവമാകുന്നു, വ്യക്തിത്വമാകുന്നു സൂര്യൻ. ഈ സൂര്യനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
എപ്രകാരമാണ് ഈ ഉച്ചരാശിയിൽ സൂര്യൻ എത്തുമ്പോൾ മേടം മുതൽ 12 രാശിക്കാർക്കുമുള്ള അനുഭവമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും സൂര്യൻ്റെ ഈ ചരവശാലുള്ള മേടം രാശിയിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. വളരെ വിശദമായി വിഷുഫലം നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനവും അതെപ്രകാരം ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ചാരവശാലുള്ള ആദിത്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള മാറ്റവും ആ മാറ്റം എപ്രകാരം കുംഭൻ രാശിക്കാർക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയമാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും മൂന്നാം ഭാവം വളരെ നല്ലതാണ്. ഒരു വലിയ പ്രശ്നത്തിൽ കഴിഞ്ഞ 2.5 വർഷം ഏഴര ശനിയുടെ കാഠിന്യം കഴിഞ്ഞ് ഒരു ഗുണപരമായ മാറ്റം അനുഭവിക്കാൻ കുംഭൻ രാശിക്കാർക്ക് ദൈവാധീനമുള്ള സമയമാണ്. ഇന്ന് കുംഭൻ രാശി ഒരു ഊർധ്വമുഖ രാശിയാണ്. കഴിഞ്ഞ 2.5 വർഷമായി ഏഴര ശനിക്കാലം ആകെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു നിന്നു ഒരു വലിയ പ്രകടമായ മാറ്റം ഈ ശനി അവർക്ക് പ്രദാനം ചെയ്യും. ഏഴര ശനി കഴിഞ്ഞിട്ടില്ല, മറ്റൊരു 2.5 വർഷം കൂടിയുണ്ട്. പക്ഷേ ജന്മശനി എന്ന വല്ലാത്ത പ്രതിസന്ധി അവർക്ക് കഴിഞ്ഞു. പലപ്പോഴും കുംഭൻ രാശിക്കാർക്ക് ശനി സ്വന്തം ക്ഷേത്രത്തിലായതുകൊണ്ട് ഈ ഏഴര ശനി ജന്മശനി അങ്ങേയറ്റം ബാധിക്കാൻ സാധ്യതയും കാണുന്നില്ല. എങ്കിലും മറ്റ് പലരും വളരെയധികം ബുദ്ധിമുട്ടിയെന്ന് എന്നോട് വിളിച്ച് പറയാറുണ്ട്. വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാറുണ്ട്. നാലിലെ വ്യാഴം വിശേഷിച്ച് ഗുണമൊന്നും ചെയ്യാറില്ല. ആ വ്യാഴം ഇത് അഞ്ചാം ഭാവത്തിലേക്ക് മുന്നോട്ട് കുതിക്കുകയാണ്. അതിനാൽ ഈയൊരു സമയം വളരെയധികം ഗുണം വരും കുംഭൻ രാശിക്കാർക്ക്. അത് മേടമാസത്തിൽ സൂര്യൻ്റെ മേടത്തിലേക്കുള്ള പ്രയാണവും. എന്തൊക്കെ ഭാവങ്ങളാണ് കുംഭൻ രാശിക്കാർക്ക് ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നത്? സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. എന്താണ് ഏഴാം ഭാവം? വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാനപി സപ്തമാത്. വിവാഹം, വിവാഹ ജീവിതം, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ, യാത്ര, ഭാര്യാഗ്രഹം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ് ഏഴാം ഭാവം. ഇവിടെ എന്തോ ഒരു ഭാഗ്യത്താൽ ഏഴാം ഭാവാധിപനായ സൂര്യൻ നിൽക്കുന്നത് ഉച്ചസ്ഥനായി മൂന്നാം ഭാവത്തിലാണ്. അതിനാൽ വൈവാഹിക ജീവിതം വളരെ നന്നാവും. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും.
വിവാഹം വേണ്ട എന്ന് പറഞ്ഞ മകനോ മകളോ വിവാഹത്തിന് സമ്മതം മൂളും. അതിനാൽ പെട്ടെന്ന് തന്നെ വൈവാഹിക ജീവിതത്തിലേക്കുള്ള ഒരു പ്രയാണത്തിന് വളരെ അനുകൂലമാകുന്നു കുംഭം രാശിക്കാർക്ക് ഈ മേടത്തിലേക്കുള്ള സൂര്യൻ്റെ പ്രയാണം. മതിവിക്രമവാൻ എന്നാണ്, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും. ഇവിടെ സന്താന ശ്രേയസ്സുണ്ടാകും. പഠന വിഷയത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. വ്യാഴം 5ലേക്ക് വരുന്നു. ബൗദ്ധിക തലത്തിൽ റിസർച്ച്, ഗവേഷണങ്ങൾ, അപ്രകാരം തന്നെ മറ്റ് പ്രധാനപ്പെട്ട ജോലി വിഷയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ പേഴ്സണാലിറ്റി, വ്യക്തിത്വം അടിയറവ് വെക്കാതെ മുന്നോട്ട് കുതിച്ചു പായുന്ന ഒരു സമയമാകുന്നു കുംഭൻ രാശിക്കാർ. കുംഭൻ രാശിക്കാർക്കാണ് വളരെയധികം ഈ ആദിത്യൻ്റെ മാറ്റം നയപരമായ എല്ലാ തീരുമാനങ്ങൾക്കും അനുകൂലമാണ്. ധൈര്യപൂർവ്വം നീങ്ങണം. കുംഭൻ രാശിക്കാർ എന്നോട് പലരും വിളിച്ച് പറയാറുണ്ട്, സാറേ ഞങ്ങളെപ്പറ്റി ഈ രാശിയെപ്പറ്റി പലരും വളരെ മോശമാണ് പറയാറ്, സാറ് മാത്രമാണ് കുംഭൻ രാശി പ്രതീക്ഷയുടെ രാശി, സ്വപ്നങ്ങളുടെ രാശി എന്നൊക്കെ പറയാറുള്ളത്. ഇതിൽ സത്യമുണ്ടോ എന്ന്? സത്യമാണ്. 12 രാശിക്കാരിലും സ്വപ്നജീവികളാണെങ്കിലും ഒരു കാര്യം കരുത്തോടുകൂടി മുന്നോട്ട് നയിക്കാൻ ഏറ്റവും പ്രബലരാണ് കുംഭൻ രാശിക്കാർ. അവർ ഒരിക്കലും തൻ്റെ മനസ്സ് പൂർണ്ണമായും തുറക്കാറില്ല. കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയും, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയട്ടെ എന്ന് ചിന്തിക്കുന്നു. നിഗൂഢതകൾ ധാരാളമുണ്ട്. പലപ്പോഴും അതൊരു കുംഭം കുടത്തിൻ്റെ ആകൃതിയാണ്, മധ്യാകൃതി ആയതുകൊണ്ടാണ് പലപ്പോഴും പല ആചാര്യന്മാരും സത്യ ആചാര്യന്മാരും ന കുംഭലഗ്നം ശുഭമാഹ, കുംഭലഗ്നം നല്ലതല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയൊന്നും നമ്മൾ തളരരുത്. നമ്മളെ പ്രവൃത്തിക്കാണ് നമുക്ക് ബലം. നമ്മൾ എത്രയോ ജാതകങ്ങൾ കാണുന്നു ദിവസവും. ധനാഢ്യൻ്റെ സമ്പത്ത് കുമിഞ്ഞുകൂടേണ്ട ജാതകമാണെങ്കിലും അദ്ദേഹം വളരെയധികം പ്രയാസപ്പെട്ട് കാണാം. ചിലരുടെ ജാതകം നാം കാണും, ഒന്നുമില്ല, പക്ഷെ അവർ കോടീശ്വരന്മാരാണ്, ജാതകത്തിൽ ഗുണമില്ല. അവിടെയൊക്കെയാണ് ജ്യോതിഷത്തിൽ പുരാതനമായ പൂർവികമായ പുണ്യം, പൈതൃകമായ പുണ്യം, നാം ചെയ്യുന്ന നന്മകൾ, നമ്മുടെ പൂർവജന്മം, ഇതൊക്കെ വരുന്നത്, പാരമ്പര്യമൊക്കെ വരുന്നത്, ധർമ്മദൈവങ്ങൾ വരുന്നത്. ആ വിഷയത്തിലൊക്കെ നിങ്ങൾ നന്മകൾ പ്രദാനം ചെയ്താൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാതെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരുന്നതാണ്. ഏതായാലും മൂന്നിലെ ആദിത്യൻ വളരെ നന്നായി. ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കാം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല ഫലമാകുന്നു. തൃതീയ യഥാ അഹർമണി ജന്മകാലേ പ്രതാപാധികം വിക്രമം ച ആദനോതി. മൂന്നിൽ സൂര്യൻ വരുമ്പോൾ പ്രതാപത്തിൻ്റെ ആധിക്യമുണ്ടാകുന്നു, പരാക്രമമുണ്ടാകുന്നു. അതൊക്കെ ചെയ്യുവാനുള്ള ഷേമുഷി, മാനസികവും ശാരീരികവുമായ കരുത്ത് പ്രദാനം ചെയ്യപ്പെടുന്നു. തഥാ സോദരേഹി തപ്യതേ, തനിക്ക് സഹോദരന്മാരുടെ ദുഃഖം വരുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ മൂത്ത സഹോദരങ്ങൾക്ക് സഹോദരനായാലും സഹോദരിയായാലും അത്ര നല്ലതല്ല. അതിനാൽ സഹോദരി വിഷയം ശ്രദ്ധിക്കണം. അവർക്ക് അസുഖങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കാരണം അവർ ബുദ്ധിമുട്ടാൻ പാടില്ല, അവർ കാരണം നമ്മളും ബുദ്ധിമുട്ടാൻ പാടില്ല. തീർത്ഥചാരി, തനിക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള സമയമാണ്. അതിനാൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക. കാരണം മൂന്നാം ഭാവത്തിലെ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് തുലാൻ രാശിയിലേക്കാണ്. ആ തുലാൻ രാശിയുടെ സ്വഭാവം എന്താണ്? ദേവബ്രാഹ്മണ സാധു പൂജന രഥ, ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്ന രാശിയാണ്. അതിനാൽ തീർത്ഥയാത്രയുടെ ഭാഗഭാക്കാകുക, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക, വലിയ വലിയ ശിവക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾക്ക് മംഗലാപുരം സൈഡിൽ പോവുകയാണെങ്കിൽ അവിടെ മുരുടേശ്വർ എന്ന വലിയ ശിവക്ഷേത്രമുണ്ട്. നിങ്ങൾ ആ വിഗ്രഹം കണ്ടാൽ തന്നെ നിങ്ങൾ അത്ഭുതഗ്രസ്തരാകും. അതേ രീതിയിൽ കേരളത്തിന് വെളിയിൽ നാസിക് ത്രംബകേശ്വർ അതിശക്തമായ ശിവസാന്നിധ്യമുള്ള ക്ഷേത്രമാണ്. പിന്നീട് നമുക്ക് ഏറ്റുമാനൂരപ്പനുണ്ട്, വൈക്കത്തപ്പനുണ്ട്, കടുത്തുരുത്തി ശിവക്ഷേത്രമുണ്ട്. വടക്കൻ മലബാറിൽ വരികയാണെങ്കിൽ അതിശക്തമായ കൊട്ടിയൂർ ക്ഷേത്രങ്ങളുണ്ട്. പിന്നീട് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമുണ്ട്, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ സ്വാമി ക്ഷേത്രമുണ്ട്. അതിനു പുറമെ 108 ശിവാലയങ്ങളുണ്ട്, പരശുരാമർ പ്രതിഷ്ഠിച്ച ആയിരക്കണക്കിന് ശിവക്ഷേത്രങ്ങളുണ്ട്. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, ആദിത്യഹൃദയ മന്ത്രം, ഇതായിരിക്കണം നിങ്ങളുടെ എനർജി. കുംഭൻ രാശിക്കാർക്ക് വിവാഹ തീരുമാനങ്ങളുണ്ടാകും. അവർ യാത്ര പുറപ്പെടും. അവരുടെ യാത്രയിൽ അവർക്ക് ധാരാളം നന്മകളുണ്ടാവും. ഇതുവരെ തൻ്റെ മുടങ്ങിയ യാത്രകൾ എല്ലാം മുടങ്ങി മടുത്ത് ഇരിക്കുന്ന സമയത്താണ് പ്രതീക്ഷയുടെ പുത്തൻ നാമ്പുകൾ കുംഭൻ രാശിക്കാർക്കുണ്ടാകുക. പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങൾ സധൈര്യം നീങ്ങണം, യാത്ര ചെയ്യണം, അനുകൂലമായിട്ട് വരും. മെയ് 15 ആകുമ്പോഴേക്ക് വ്യാഴം 5-ലേക്ക് വരികയാണ്. ഒന്നുകൊണ്ടും അധൈര്യത്തിൻ്റെ ആവശ്യമില്ല. ധീരത, പ്രതീക്ഷയുടെ രാശിയാണ് കുംഭൻ രാശി. ഭഗവാൻ അവർക്ക് നൽകും. അത് ശനീശ്വരൻ്റെ രാശിയാണ്. ധൈര്യത്തിൽ നീങ്ങുക. ഏഴര ശനിയുടെ കാഠിന്യം കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശി പ്രേക്ഷകർക്കും അതിശോഭനമായ നല്ല ഒരു മാസക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.